ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികസന പത്രികയുമായി എൽഡിഎഫ് പ്രവർത്തകരും ജനപ്രതിനിധികളും വീടുകളിലേക്ക്. നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽഡിഎഫ് നടത്തുന്ന 3 ദിവസത്തെ കാൽനട പ്രചരണ ജാഥയുടെ പ്രചരണാർത്ഥമാണ് എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ജനപ്രതിനിധികളും ഗൃഹസന്ദർശനം നടത്തിയത്.
കഴിഞ്ഞ 5 വർഷം വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അടങ്ങിയ സപ്ലിമെന്റ് പുറത്തിറക്കുന്നുണ്ട്. വയോജന മേഖലയിൽ വയോമിത്രം, ഭിന്നശേഷി, നഗരസഭയിലെ ജെറിയാട്രിക് വാർഡ് എന്നിങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ അടങ്ങിയ ആദ്യഘട്ട സപ്ലിമെന്റായിട്ടാണ് ഗൃഹസന്ദർശനം.
എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ ഒരു വികസന സപ്ലിമെൻറ്റുമായാണ് നമ്മൾ വീട് വീടാന്തരം കയറിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നമ്മുടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, അതിൽ മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിയ വികസന കാര്യങ്ങൾ എല്ലാ വീടുകളിലും അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട്, ഇനി എന്താണ് നമ്മൾ നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സന്ദർശനമാണ്, ഒരു ഗൃഹസന്ദർശനമാണ് എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇയ്യമ്മട ഡിവിഷനിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മയ്യന്താനി ഡിവിഷനിൽ standing committee chairman P M Basheer, standing committee ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ, യു കെ ബിന്ദു, കൌൺസിലർമാരായ ഖൈറുന്നിസ, അടുക്കത്ത് സുബൈദ, ജംഷീദ്, എം ടി അഷ്റഫ്, ഗോപാലകൃഷ്ണൻ, സി രവീന്ദ്രൻ, എൽഡിഎഫ് നേതാക്കളായ വെട്ടുമൽ ശ്രീധരൻ, പരുന്തൻ നൌഷാദ് എന്നിവരും എൽഡിഎഫ് പ്രവർത്തകരും വിവിധ ഡിവിഷനുകളിൽ ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ sky gold ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.